വണ്ടൂരിൽ പ്രവർത്തിക്കുന്ന A B C Institute of Spoken English and Abacus വെക്കേഷന്റെ സമാപന പരിപാടികൾ ആഘോഷമാക്കി. Let's begin എന്ന പേരിൽ വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രത്തിൽ നടത്തിയ പരിപാടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് S S L C, plus two ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് മൊമെന്റോ വിതരണവും അതുപോലെ തന്നെ ഇവിടുന്ന് വിജയിക്കുന്ന കു- ഈ സ്പോക്കൺ ഇംഗ്ലീഷ് വിജയിക്കുന്ന കുട്ടികൾക്ക് അവാർഡ് ദാനവുമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ എസ് എൽ സി ജയിച്ച, പ്ലസ് ടു ജയിച്ച എല്ലാ കുട്ടികൾക്കും എന്റെ പേരിലും ഇതിന്റെ പേരിലും അനുമോദനവും നേരുകയാണ്. നിങ്ങൾ ഭാവി തലമുറയാണ്. നമുക്കറിയാം, ഇപ്പോഴത്തെ സമൂഹം, ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ മയക്കുമരുന്നിനും ഉം അടിമപ്പെടുന്ന ഒരു കാലത്താണ് കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ നമ്മുടെ നാടിനും സമൂഹത്തിനും നല്ലൊരു മെസ്സേജ്, നല്ലൊരു വിദ്യാഭ്യാസത്തിലൂടെ നിങ്ങൾ നമ്മുടെ നാടിനെ, സമ്പദ്ഘടനയെ, സമൂഹത്തിനെ വാർത്തെടുക്കുക എന്നുള്ളത് നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ നാടിന്റെ ഭാവിക്ക് വേണ്ടി നല്ലൊരു നേട്ടം നിങ്ങൾ കൈവരിക്കണം. ആരും തന്നെ നമ്മളെ കുട്ടികളെ വഴിതെറ്റിപ്പോകാതെ നല്ല നാളേക്ക്, നല്ല സമൂഹത്തിന് വേണ്ടി ചിന്തിക്കുക.
കുട്ടികളുടെ വർണ്ണാഭമായ പരിപാടികളോടെയായിരുന്നു ആഘോഷം. ചടങ്ങിൽ കുട്ടികൾക്കുള്ള വിവിധ സർട്ടിഫിക്കറ്റുകളും മൊമെന്റോയും വിതരണം ചെയ്തു. എ ബി സി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മാനേജിംഗ് ഡയറക്ടർ റീമ മുനീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചെമ്പൻ മുത്തു വിശിഷ്ടാതിഥിയായിരുന്നു. അധ്യാപകരായ ആഷിഖ് അസീസ്, നസ്ല പൂലാട്ട്, കാഷിഫ് മിൻഹാജ്, ഷിബിൽ ചെറുകോട്, ഇർഫാന ജബീൻ എന്നിവർ നേതൃത്വം നൽകി. വണ്ടൂരിലെ A B C Institute of Spoken English and അബാക്കസിൽ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചതായി മാനേജിംഗ് ഡയറക്ടർ അറിയിച്ചു. Business desk, W Vision News.